ഇതാണ് ഇതാണ് നേപ്പാളിലെ പുഷ്പം അല്ലേ? ഇൻട്രൊഡ്യൂസ് ചെയ്തേ ജോയിസേട്ടൻ.
മ്ലാവ് മ്ലാവ്.
ആ മ്ലാവ് മ്ലാവ് മ്ലാവ്. ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ക്യാമ്പിംഗ് ആണ്, മീശപ്പുലിമലയാണ്. നമുക്കൊരു ഇരുപത്തഞ്ച് പേരുള്ളൊരു നമ്മുടെ ആദ്യത്തെ ക്യാമ്പിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ക്യാമ്പിന് പിള്ളേരെല്ലാം വരുന്നുണ്ട്. നമ്മളിപ്പം ടൗണിൽ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അൽ പ്രോ റൈഡർ ജയൻ Rosh
ഓ my God, എന്റെ പൊന്നു ജോസി, യൂട്യൂബിൽ ഇട്ടേക്കല്ലേ.
ജയനെ യൂട്യൂബിലിട്ട് നാറ്റിക്കുക.
നമ്മുടെ ടീംസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മൾ ക്യാമ്പിംഗ് സൈറ്റിലോട്ട് പോകുന്നതിന് മുമ്പ് ഇവിടെ ഒരു പാർക്ക് കാണാൻ വന്നുണ്ടോ, ഗാർഡൻ. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി ഒരു ജേഡ് വൈൻ, അത് ബ്ലൂ ജേഡ് വൈന് ഇവിടെ നല്ല ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്നാ ഭംഗിയാണ് നോക്കി.
ഇത് കൊള്ളാലല്ലേ, ഇത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതെ നമ്മുടെ തുമ്പർജി, അതെ നമ്മുടെ വീട്ടിലുള്ള സെയിം. യെസ്, പതിനൊന്ന് പതിനഞ്ചിന് ഇല്ലില്ല.
നിന്റെ ബ്ലോഗിൽ ഞാനില്ല. നിന്റെ ബ്ലോഗിൽ ഞാനില്ല.
ഓ ഇത് തുമ്പർജി ഓറ ഉണ്ടല്ലോ. ഇത്
ഒരുപാട് അടിപൊളി വെറൈറ്റി പ്ലാന്റ്സ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിപ്പം എനിക്കിത് കണ്ടിട്ട് മീശപ്പുലിമലയുടെ വീഡിയോക്കാളും കൂടുതലും ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ ഗാർഡനകത്ത് കയറിയിട്ട് ഓടി നടക്കുക. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഇവിടെ സെയിൽ ചെയ്യാനും ഉണ്ട്. ഇത് നമ്മുടെ ഓർക്കിഡ് കണ്ടോ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ നെപ്പന്തസ്, അങ്ങനെ ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട് കേട്ടോ.
അതുണ്ട് വയറൊക്കെ ചാടി കേട്ടോ ജോയ്സേട്ടൻ.
അങ്ങനെ വിളിക്കുമ്പോ കണ്ടുപിടിക്കും. എടാ വയറ് കാണിക്കുന്നു. എടാ നീ ബ്ലോഗായിട്ട് ബ്ലോഗായിട്ടൊന്നും
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. ജോയ്സേട്ടൻ മെയിൻ കോർഡിനേറ്റർ റോഷു ജയൻ ജയൻ മാസ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നേരെ പോന്നു.
നമ്മുടെ ബേസ് ക്യാമ്പിലേക്ക് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട്. ആ പോകുന്ന വഴിക്ക് നമ്മളിവിടെ കണ്ടോ സൈലന്റ് വാലിയിൽ ഇറങ്ങിയത് കേട്ടോ. അതായത് മൂന്നാറിൻ്റെ സൈലന്റ് വാലി ഭയങ്കരമായിട്ട് വൈറലായ ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലിൽ ഒരുപാട് വൈറലായ ഒരു അടിപൊളി ഗ്രൗണ്ടാണ് ഫുട്ബോൾ ഗ്രൗണ്ട്.
ഒരു മാരക വ്യൂകളാണല്ലോ, ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്. നമ്മളെ ജോയ്സേട്ടൻ പിള്ളേരോടെ ഫുട്ബോളും തട്ടിക്കളിച്ച് നടക്കുക കേട്ടോ.
ബോള് തരില്ലാന്ന് പറഞ്ഞു, വീട്ടിൽ പോടാന്ന് പറഞ്ഞു. അത് നാണം കെട്ട് നിൽക്കുകയാണ്.
നാണമില്ലാത്ത ജോയ്സേട്ടൻ പിന്നെ വിഷയമില്ലല്ലോ. ദേ മെയിൻ മെയിൻ ദേവൻ ദേവരാജ പ്രതാപ വർമ്മ.
നല്ല സ്പേസ് ഉണ്ട്, നല്ല ഫുട്ബോൾ കളിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്.
അങ്ങനെ നമ്മളിവിടെ നിന്നൊരു ചായ കുടിച്ചിട്ട് നമ്മളിവിടുന്ന് ബേസ് ക്യാമ്പിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ മീശപ്പുലിമല ബേസ് ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അത് ഒരുപാട് ഫ്ലവേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട് അവിടെ. ഭയങ്കര രസമാണ് കാണാൻ. ഇവിടെ ഈ ടെൻറ്റുകളുണ്ട്. ഇവിടെയാണ് നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. ഇപ്പോൾ ഇവർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും ഓരോ ടെൻറ്റുകൾ ഡിവൈഡ് ചെയ്ത് തരും.
ദേവൻ ഫുഡടി.
ഫോട്ടോ എടുക്കുന്നു, സ്നാപ്പ് അയക്കുന്നു,
ഇല്ലില്ല, ഞാൻ ഫ്ലൈറ്റ് മോഡ് ആക്കിയിട്ടേക്കാം.
ഞാൻ വീഡിയോ എടുക്കും.
അത്യാവശ്യം നല്ല ആംബിയൻസ് കേട്ടോ ഇവിടെ നിന്ന് ഫുഡ് അടിക്കാൻ.
നൈസ് വൈബാണ് ഗൈസ്, നൈസ് മൂഡാണ് ഗൈസ്. അയ്യാ, നല്ല വിശപ്പുണ്ട്, നോക്കിയിരിക്കുന്നില്ല, കഴിക്കുക.
സൈഡിൽ വാട്ടർഫോൾ ആണ്. നിങ്ങൾക്ക് ചെല്ലുമ്പോ കാണാം. ഒരു സൈഡിൽ നിന്ന് മലേന്റെ മുകളിൽ നിന്ന് വെള്ളം വരുമായിരിക്കും. പക്ഷെ മറ്റേ സൈഡിൽ നിന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റീപ്പാണ്. അവിടുന്ന് നിങ്ങൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു ഓപ്ഷൻ ഇല്ല. ഞങ്ങളുടെ കയ്യോ കാലോ നമുക്ക് മാട്ടുപ്പെട്ടിയോ അങ്ങേറ്റന്നൊക്കെ കിട്ടുള്ളൂ. സോ അതുകൊണ്ട് നമ്മള് ഓക്കെ, അപ്പൊ നമ്മള്
അടിപൊളി അടിപൊളി. ട്വിസ്റ്റ് ട്വിസ്റ്റ് ട്വിസ്റ്റ്.
അപ്പൊ നമ്മള് പറയുന്നിടത്ത് നിൽക്കുക. നമ്മള് വാട്ടർ ബോൾ നിപ്പുണ്ടാവും. നമ്മളെ ക്രോസ് ചെയ്ത് പോകരുത്. ഫോട്ടോ എടുക്കാനൊക്കെ തോന്നും, അതിന്റെ അപ്പുറം പോയി എടുക്കാനൊക്കെ തോന്നും, പക്ഷെ പാടില്ല. ജീവനാണ് വലുത്. ഫോട്ടോ പിന്നെയും എടുക്കാം. അപ്പൊ നമുക്ക് അതിന്റെ ബാക്കി എന്നാലും സെയിം ഒരു ഫോട്ടോ കിട്ടും. അപ്പൊ നമ്മളെ ക്രോസ് ചെയ്ത് ആരും പോയി ഫോട്ടോ എടുക്കരുത്.
അങ്ങനെയില്ല.
തോന്നില്ല.
ഇപ്പൊ നമ്മൾ പോകുന്ന വാട്ടർഫാളിന്റെ പേര് എന്നാ?
കുറിഞ്ഞി വാട്ടർഫാൾ.
കുറിഞ്ഞി വാട്ടർഫാൾ. ജോയിച്ചേട്ടൻ അതിന്റെ പേര് പറഞ്ഞിട്ട്. ഈ വെള്ളച്ചാട്ടത്തിലാണ് നമ്മൾ പോകുന്നത്.
യെസ്, അതിന് താഴെയല്ല, അതിന്റെ ഇടയ്ക്ക് ഗ്യാപ്പിൽ.
ഗൈസ്,
ഗൈസ്, നമ്മൾ ആ വാട്ടർഫോളിന്റെ ടോപ്പിലേക്കാണ് പോകുന്നത്.
നമുക്ക് ഇവിടെ നിന്ന് സെൽഫി എടുത്താലോ വിശാല?
ഇതാണല്ലേ വാട്ടർഫാൾ.
ഇല്ല, അങ്ങനെ മുകളിലേക്ക് കയറണം.
നല്ല കിട്ടു ഒരു വ്യൂ ആണ്.
ഈ വെള്ളമേ, പ്രത്യേകിച്ച് പുഴയിൽ നിന്നൊന്നും വരുന്ന വെള്ളമല്ല.
പിന്നെ മലയുടെ മേളിൽ നിന്ന്.
ഇതെങ്ങനെ വരുന്നതെന്നറിയാം? ഇത് ഈ പുല്ലുകളില്ലേ, ഈ എല്ലാ വേനക്കും ഏറ്റവും വലിയ വേനക്ക് ഈ വെള്ളം വരും.
ആ ആ
കാരണം ഈ പുല്ലുകൾ ഓൾറെഡി വെള്ളത്തെ അബ്സോർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. മഴ ഉണ്ടെങ്കിലും വെയിലാണേലും. അതായത് മാർച്ചിലെ വെയിലത്ത് പോലും ഇവിടെ ഈ വെള്ളം ഉണ്ടെന്നുള്ളതാണ്.
ഇത് കൊള്ളാം കേട്ടോ. വാ കൊള്ളാം. പക്ഷെ നിലത്ത് നോക്കി പറഞ്ഞു കേട്ടോ.
നിങ്ങൾ രണ്ടുപേരും കൂടെ പോകുന്ന ഞാൻ വീഡിയോ എടുക്കണം. ഏഹ്
ഓ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. കൊള്ളാല്ലേ? മാരക വ്യൂ ആണ്.
ഞാനാ വീഡിയോ എടുത്തത്. നിങ്ങളുടെ ഇങ്ങോട്ട്
ഇച്ചിരി പുറകോട്ട് മാറി കേറാളെ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അല്ല, എല്ലാരും ഇറങ്ങുന്നതിന് മുമ്പ് രണ്ട് ഫോട്ടോ എടുക്കാല്ലേ, പിന്നെ നടക്കത്തില്ല.
അങ്ങനെ ഞങ്ങൾ ടെൻറ്റിലേക്ക് തിരിച്ചു പോവാണ്.
യെസ്. ആ കുളിക്കാൻ പോണോ?
കുളിക്കാനാ ഞാൻ ദേ ഒന്ന് തലമോ കയ്യും കാലും കഴിയപ്പോ തന്നെ എനിക്ക് മതിയായി.
ഇവിടെ ഇരിക്കാൻ ഭയങ്കര രസം കേട്ടോ, ഭയങ്കര ആംബിയൻസാണ്, നല്ല രസമുണ്ട് ഈ ടെൻറ്റും ഇവിടുത്തെ ഒരു വ്യൂ ഒക്കെ കൂടെ. അങ്ങനെ ഒരു കുഞ്ഞ് ക്യാമ്പ് ഫയറൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നേരത്തെ കിടന്നു. കാരണം രാവിലെ അഞ്ചര ആകുമ്പം നമുക്ക് ട്രക്ക് ചെയ്യാനുള്ളതാണ്. അങ്ങനെ എല്ലാവരും രാവിലെ അഞ്ചരയായിട്ട് റെഡിയായി ഞങ്ങളെല്ലാവരും ജീപ്പിൽ പോവാണ്. ഒരു ഏഴ് പേര് ഒരു ജീപ്പിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഒരു നൂറ്റി ഇരുപത് പേരുണ്ടായിരുന്നു കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ട് ആൾ കൂടുതലായിരുന്നു, ഒരു നൂറ്റി ഇരുപത് പേരോളം ഉണ്ടായിരുന്നു. അറുപത് പേര് നമ്മുടെ സ്റ്റേയും ബാക്കി കുറച്ച് പേര് ഡേ ട്രക്കിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ മ്ലാവ് മ്ലാവ് മ്ലാവ്.
അങ്ങനെ നമ്മൾ ആറ് കിലോമീറ്റർ ജീപ്പിൽ ഓഫ് റോഡ് വന്നു. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ മല സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തെ മല ആണ് നമ്മൾ സൺറൈസ് കാണാൻ വേണ്ടി പോകുന്നത്. അവിടുന്ന് നമ്മളൊരു ഏഴ് മല കവർ ചെയ്യും. ആദ്യത്തെ മല സൺറൈസ് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം ഫുള്ള് കോടയാണ്.
തിരക്ക് പിടിക്കണ്ട കേട്ടോ ഇത് കയറാൻ.
ആ
ഇതാണ് ഇച്ചിരി ടോപ്പായിട്ടുള്ളത്.
ആണോ? ഇതാണ് ഇതാണ് ഏറ്റവും കൂടുതൽ മടുക്കുന്നത്.
പെട്ടെന്ന് വിടും. ചെല്ലുമ്പോൾ കഥയ്ക്കും.
സൺറൈസ് ഇതിൻ്റെ മേളിലാ. ഓക്കെ ഓക്കെ.
എല്ലാവരും ഇതിന്റെ മുകളിൽ ചെന്നിട്ട് സ്റ്റോപ്പ് ചെയ്യും. അവിടെ നിന്ന് പിന്നെ ഒന്നിച്ചേ പോകും.
എന്നാ സാധനം അത്? എന്നാ ഫ്ലവർ അത്? ഏ
മലേഷ്യൻ അങ്ങനെ എന്തൊക്കെയാ പറയുന്നത്.
മലേഷ്യ.
ഏത് രാജ്യത്തേക്കൊന്നും നോക്കാം.
ഒരുപാട് വെറൈറ്റി ഫ്ലവറും ചെടികളെല്ലാം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതൊന്നും പറിക്കാൻ പറ്റത്തില്ല.
യെസ്,
നമ്മൾ അങ്ങോട്ടാണോ പോണത്?
നമ്മൾ നേരെ എന്നിട്ട് അങ്ങോട്ട്.
ഇവിടെ നമ്മൾ തിരിച്ചു വരും.
ആ
എന്നിട്ട് ഇവിടെ നിന്ന് താഴെ ഇറങ്ങും.
ഓ ഓ കൊള്ളാം, അടിപൊളി വ്യൂ അല്ലേ?
ഇത് ഇത്തിരി ബുദ്ധിമുട്ടാ.
നമ്മൾ അങ്ങേറ്റം പോയിട്ട് തിരിച്ചു വരണം. ഇങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്, ഈ റൂട്ടിലാണ് പോകുന്നത്. കൊള്ളാമല്ലേ, കിടുക്കും വ്യൂ ആണല്ലോ.
നമുക്ക് സൺറൈസ് അങ്ങനെ വലുതായിട്ട് കാണാൻ പറ്റില്ല, കാരണം അത്യാവശ്യം നന്നായിട്ട് സൂര്യൻ കാണാൻ മേല, അതുപോലെ കോടയാണ്. പക്ഷെ നല്ല വ്യൂ ആണ്, നല്ല രസമാണ് കാണാൻ. നമ്മുടെ വിശാൽ ബ്രോ വിശാൽ ബ്രോ ആണ് എല്ലാവരുടെയും ക്യാമറയിൽ ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ആ മലയുടെ ഇടയ്ക്കൂടെ കോട ഇറങ്ങി വരുന്നുണ്ടോ, ഭയങ്കര ഒരു അടിപൊളി വ്യൂ അല്ലേ.
കണ്ടു കണ്ടു കണ്ടു. ജോസി അല്ല റീൽ എടുക്കുന്നത്.
ഇനിയാണ് നമ്മുടെ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുണ്ട് ഫോറസ്റ്റിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവർ ഒരാൾ മുന്നിൽ പോകും, ഒരാൾ ബാക്കിലും പോകും. പക്ഷേ നമ്മളെ കുറേ പേര് ഇനിയും കയറി വരുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ആദ്യത്തെ മല നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇത് ഇറങ്ങിയിട്ട് വേണം ആദ്യത്തെ മല സ്റ്റാർട്ട് ചെയ്യാൻ. ഇപ്പോൾ ശരിക്കും മഞ്ഞ് വന്ന് മൂടി ഒന്നും കാണത്തില്ല. ഇത് നല്ല കുത്തനൊരു ഇറക്കം കേട്ടോ, പയ്യെ നോക്കി വേണം ഇറങ്ങാൻ. റോഷു അഞ്ജനയൊക്കെ അങ്ങ് മേളിൽ നിന്ന് വരുന്നേ ഉള്ളൂ. ഞങ്ങൾ മുന്നിൽ താഴെ ഇറങ്ങി. ഇനിയിപ്പോൾ അവളെ നോക്കി വെയിറ്റ് ചെയ്യണം.
ഇല്ല, ഷൂട്ടേ നടക്കാവുള്ളൂ കേട്ടോ. ഇല്ലില്ല,
ആരാ പുറകെ വരുന്നത്?
ഇവിടെ നടന്നു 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 നടന്നു.
ഓക്കെ, റോഷനെ വേണ്ടേ?
റോഷു the videographer Jayan. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വലിയ ചെറിയ ചെറിയ മലകളേ ഉള്ളൂ, ഇത്രയും കുത്തിറക്കം ഇല്ല ഇനി അങ്ങോട്ട്.
അങ്ങനെ നമ്മൾ റോഷുവിനെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മുടെ മല ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്.
എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? ഇനി വരയാടും മറ്റേ ഇതൊക്കെ വരും, മ്ലാവൊക്കെ താഴെ വരുമ്പം കാണാൻ ചില ഭാഗ്യമുണ്ട്.
ഓക്കെ, കടുവനെ കാണാൻ പറ്റുമോ?
കടുവനെ കാണാൻ പറ്റത്തില്ല. ജോസേട്ടനോട് ചോദിച്ചാൽ കാണാം ചിലപ്പോൾ. റോഷുവിൻ്റെ ആദ്യത്തെ ട്രക്കിങ്ങിൽ ഇത്രയും വലിയ ട്രക്കിങ് എങ്ങനെയുണ്ട്? ട്രക്കിങ് മെഴുകിയാ പറയുന്നത്.
എന്താ നിങ്ങൾക്ക് എനർജി കുറഞ്ഞു പോയോ?
എടി നിന്റെ ആദ്യത്തെ ട്രക്കിംഗ് അല്ലേ? ജയൻ്റെ ആദ്യത്തെ ട്രക്കിംഗ് അല്ലേ?
യെസ്, എന്റെ ആദ്യത്തെ ട്രെക്കിംഗ് സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ട് ട്രക്കിംഗ്? എങ്ങനെയുണ്ട്? ആ ട്രക്കിംഗ് ഉണ്ട് ശില്പി, അത്രേ ഉള്ളൂ.
പറയാൻ പറ്റുള്ളൂ.
ജോസേട്ടാ ജോസേട്ടാ ജോസേട്ടാ,
ഇതാണ് നമ്മുടെ ട്രിപ്പിന്റെ മല ഏതാ ഇറക്കിയതെന്നറിയാം.
ഇതൊരു മല. ഇനി അടുത്ത രണ്ടാമത്തെ മലയാ അത്. വാട്ടർ ക്രോസിങ്ങാ, റിവർ ക്രോസിംഗ് ആണ്. റിവർ ക്രോസിങ്, ഈ റിവർ ക്രോസിങ് കഴിഞ്ഞിട്ട് ടോപ്പിലോട്ട് കയറണം. ഇത് അടുത്ത മലയാണ് കേട്ടോ, രണ്ടാമത്തെ. അത്യാവശ്യം അടിപൊളി വൈബാണ്, നല്ല രസമാണ് കാണാൻ.
സൗത്ത് ഇന്ത്യയിലെ
ഇനി പറയില്ല ഞാൻ, അതൊന്ന് പറഞ്ഞു. അത് അവര് പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് ഞാൻ കേട്ടേക്കുന്നതാണ്
സൗത്ത് ഇന്ത്യയിലെ ഹയസ്റ്റ് ഇല്ല, സൗത്ത് ഇന്ത്യയിലെ ഹയസ്റ്റ് ട്രക്കിംഗ് ആണിത്.
എന്ന് പറയപ്പെടുന്നു. എനിക്കറിയില്ല കേട്ടോ കറക്റ്റായിട്ട്. അത് കാരണം ഇത് കയറാൻ പറ്റിയെങ്കിൽ പിന്നെ എവിടെ വേണേലും.
ആ, ഇത് അങ്ങനെയാണല്ലോ അവള് പറഞ്ഞല്ലേ, ഇത് വലിയ കയറിയ ഭയങ്കര അച്ചീവ്മെൻ്റ് ആണല്ലേ.
ആ അത് തന്നെ അത്
മീശപ്പുലിമല എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ട്രക്കിംഗ് എന്നാണ് പറയുന്നത്.
ആ
ഹയസ്റ്റ് അല്ല കേട്ടോ, എനിക്ക് മാറിപ്പോയതാണ്, ലോങ്ങസ്റ്റ് ആണ്.
ടോപ്പിൽ കയറില്ലേ, അത് മാത്രമേ ഉള്ളൂ.
ആ, അത് കുത്തേറ്റാ എൻ്റെ ദൈവമേ.
ആ അത് കുത്തിയേറ്റം, അത് കുത്തിയേറ്റം എന്ന് പറഞ്ഞല്ലോ, ഒരു സൈഡ് എഡ്ജാ.
ആ ആ
ഏഹ് ഈ സൈഡിലേക്ക് ഇങ്ങനെ ഭയങ്കര എഡ്ജ് പോലെ തോന്നും.
ആ
അതിൻ്റെ വക്കത്ത് കൂടെ കയറുമ്പോൾ.
എനിക്ക് കുഴപ്പമില്ല, അവളുടെ തെറി ഞാൻ ഇനിയും കേൾക്കണമല്ലോ എന്ന് വെച്ചിട്ട്.
പക്ഷെ ഇത് ഇത്ര ഇതിൻ്റെ ഒരു പകുതി കയറ്റുള്ളൂ. ഇപ്പം നമ്മൾ കയറിയില്ലേ, ഇതിൻ്റെ ഒരു പകുതി കുത്തിയേറ്റം.
ആ, പകുതിയല്ല, പക്ഷേ നല്ല കുത്തുകയറ്റാ. ചോരുന്നു
ഈ കാന്
മൂത്രസഞ്ചി
ഇപ്പൊ എന്റെ ഏകദേശം ഫേസ് ആയി കേട്ടോ.
ആയോ ഫിലായി.
തിരിച്ചു പോണ്ടേ? അല്ല, എന്നെ മീശപ്പുലിമലയുടെ മണ്ടയ്ക്ക് നിൽക്കാൻ പറ്റുമോ? തിരിച്ചു പോണ്ടേ?
അതെ, അല്ലല്ല,
അവിടെ പിന്നെ വേറെ സൈഡ് വഴി.
ഈ മല കഴിഞ്ഞിട്ട് ഇനി അടുത്ത മല എല്ലാം സിമ്പിളാ അല്ലേ?
അവിടെ നിന്ന് കേബിൾ കാർ ഇട്ട് തരും.
അല്ല, ഇനി ഒരു മൂന്ന് മല സിമ്പിളല്ലേ?
മൂന്ന് മല സിമ്പിളാണ്.
നാലാമത്തെ മീശപ്പുലി മല മാത്രമേ ഉള്ളൂ ചെറിയ സിമ്പിളും ചെറിയ പാടും.
ലൂസി, അത് ചന്ദ്രന്റെ സൂര്യനോടാ കാണുന്നത്.
ഏ ചന്ദ്രൻ? ആ
കളറൊന്നും ഇല്ലല്ലോ.
പെട്ടെന്ന് അണയ്ക്കത്തില്ല എല്ലാരും
അല്ല, ഇങ്ങനെ അണക്കത്തില്ല. പക്ഷേ
കൂട്ടത്തിലേ.
ഇവിടെ ഇവിടം വരെ ആളെത്തി.
കുറച്ചൊക്കെ മഞ്ഞ് മാറിയിട്ട് നല്ല വ്യൂ കിട്ടുന്നുണ്ട്. നമുക്കിങ്ങനെ മഞ്ഞ് വന്നും പോയി ഒക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് അത്ര നല്ല വ്യൂ മീശപ്പുലിയുടെ ടോപ്പിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല.
ഇതങ്ങനെ വലിയ സീനില്ല, ആ ഒരു കയറ്റമായിരിക്കും സീനല്ലേ
ഇതിപ്പോ നമ്മൾ വലിയ സീനില്ലാന്ന് പ്രതീക്ഷിക്കുക. അതിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അത്യാവശ്യം കുത്തുകയറ്റം.
അത്.
ആ
ആ, അത് കുത്തുകയറ്റാ. ഞാൻ പറയാം, ഈ നമ്മളിപ്പോൾ നടക്കുന്നതേ
ആ ഇത് കുഴപ്പമില്ല, സ്ട്രെയിറ്റ്.
അവര് മഡ് റൈസിങ് വല്ലതും നടത്തുന്നുണ്ടോ?
മുമ്പേ അടിപൊളിയാ സൂപ്പർ ട്രക്കിങ്ങാന്ന് പറഞ്ഞ ആള് ഇപ്പോഴത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞേ ഒരു മൂന്ന് മല കയറി കഴിഞ്ഞിട്ടേ.
ഞാനിപ്പോഴും അടിപൊളിയാണ് പറയത്തുള്ളൂ. തോക്കില്ല തോക്കില്ല രാമൻകുട്ടി.
ആ, ഇത് കൊള്ളാം അല്ലേ? ഇത് ക്യാമറ നല്ല കിടുക്കൻ വ്യൂ ആയിട്ട് കാണാം.
ഇത് വിചാരിച്ചു കയറിയ
അതാ ഇത് മണ്ടെത്തുന്നതിൽ വിശാലെ മേളിത്തുമ്പോ ഒന്ന് പറയണേ, ഇവിടെ ഒന്നും കാണത്തില്ല.
കവിഞ്ഞു പോരുന്നല്ലേ, മല കഴിഞ്ഞ് പോരുന്നത്.
അതാ മല കഴിഞ്ഞു പോരുത്.
ലൂസിക്ക് സ്പീഡ് കൂടി. ഇനിയിപ്പോ പെട്രോൾ തന്നെയാണ് സത്യത്തിൽ ഒഴിച്ചത്.
കേദാർകണ്ഠ പോകേണ്ട ഹെവി ഹൈക്കറാണ്. തോറ്റില്ലാന്ന് മുമ്പേ പറഞ്ഞ, ഇപ്പൊ തോറ്റ് തോറ്റ് മെഴുകിയില്ലേ? ചത്തിട്ടില്ല. എല്ലാരും പറ്റിച്ചാന്ന്.
അല്ല, ഇതില് വലിയ തോരണമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴേ
ഇതായിരുന്നു ലാസ്റ്റ് മല.
ശരിക്കിതാണോ?
ഇതാണ് ലാസ്റ്റ് മല. എല്ലാരും ഇപ്പൊ സന്തോഷായില്ലേ?
എനിക്കൊന്നും ആയില്ല.
ആണ്ടാ വരയാടി പുള്ളിയില്ലാത്തന്ന്. ഇത് കൊറേ ഉണ്ടോ?
അങ്ങനെ നമ്മൾ മീശപ്പുലിമലയുടെ ടോപ്പിൽ വന്ന് വരയാടുകൾ കുറേ നിൽപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം കുറേ വരയാടുകളുണ്ട്. ഫുൾ മഞ്ഞായതുകൊണ്ട് ഒന്നും കാണത്തില്ല. ആകെ വരയാടിനെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഫുള്ള് മഞ്ഞ് കയറി കേട്ടോ. ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് ഞങ്ങൾക്ക് ആ ഭയം കിട്ടിയില്ല, ആ ഒരു വ്യൂവും കിട്ടിയില്ല. ഫുള്ള് കോടയായതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയില്ല. ആകെ ഈ അടുത്ത് നിന്ന് രണ്ട് വരയാടിനെ മാത്രമേ കണ്ടുള്ളൂ.
വീടിന് സൗണ്ടിട്ട് ഓടി വന്നാ
ആട് നീയൊക്കെ എന്നെ പറ്റിക്കാൻ വേണ്ടി തന്നെ നടക്കും.
നിനക്കൊന്നും യോഗമില്ല കുട്ടിയെ, അത്രേ ഉള്ളൂ.
കട്ട മഞ്ഞ്.
പക്ഷേ ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ ഇരിക്കാൻ. ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്ന് നല്ല രസമാണ്. ഫുള്ള് മഞ്ഞൊക്കെ ആണെങ്കിലും ആകെ ഒരു മിന്നായ്മ പോലെ കുറച്ച് വരയാട് വരും, പിന്നെ മഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെയും കാണത്തില്ല. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല രസമാണ്. ഇത്ര മടുത്തിട്ടാണ് ഇവിടെ വന്നിട്ടുള്ള കുറേ നേരം ഇവിടെ ഇരുന്ന് ആസ്വദിച്ച് ഇനി ഞങ്ങൾക്ക് തിരിച്ചിറങ്ങണം. അപ്പോൾ നമ്മൾ വേറൊരു സൈഡിൽ കൂടെ ഇറങ്ങുന്നത് കേട്ടോ. വന്ന സൈഡിൽ കൂടെ അല്ല, ഇനി തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ് ഇറങ്ങുന്നതൊക്കെ.
ഇത് രണ്ട് സൈഡും കൊക്കയായോണ്ട്
അല്ല കാണായിരുന്നു. അപ്പൊ എന്താ
മഞ്ഞായോണ്ട് ഒന്നും അറിയത്തില്ല. പക്ഷെ അതുകൊണ്ട് വീഡിയോക്കകത്ത് കറക്റ്റ് അറിയാം.
ആ
രണ്ട് സൈഡ് ഒക്കെ നടുക്കൂടെ.
ഇതാണോ ഷൂട്ട് ചെയ്ത സ്ഥലം?
ദുൽഖർ വന്ന് ഷൂട്ട് ചെയ്ത സ്ഥലം ഇതാണോ?
അതുപോലെ ഇല്ലേ?
മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ഇതാ അത്.
മഞ്ഞ് പെയ്യുന്നില്ല, പെയ്യുന്നില്ല, മഞ്ഞ് വരുന്നുണ്ട്.
ചേട്ടാ, മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്തോണ്ടിരിക്കുക അല്ലേ?
ഇനി പെയ്യുന്നില്ല, മഞ്ഞ മൂടി, കോട മൂടി.
മഞ്ഞ് മൂടി. ആ ബാക്കിയോട്ടൊക്കെ ഇപ്പം അറിയാൻ പറ്റും. ഇത് കൊക്കയുടെ ഒരു സൈഡ് വ്യൂ കൂടെ ഉള്ളതുകൊണ്ടേ കറക്റ്റ് അറിയാൻ പറ്റും. നമ്മൾ വന്ന് രണ്ട് കൊക്കയുടെ ഇടയ്ക്കൂടെയാ. ഇവിടെ ഇവിടെ നോക്കി അറിയാൻ പറ്റും.
അതാ ഇപ്പൊ എല്ലാരും ഭയങ്കര കൂളായിട്ട് ഇറങ്ങി വന്നു. താഴേക്ക് ഭയങ്കര ആഴമാ, അതാ ആരും അറിയുന്നില്ല.
ആ അതാണ്. അത് ഞാൻ വീഡിയോ കണ്ടായിരുന്നു.
പക്ഷെ ഭയങ്കര സിമ്പിളായിട്ട് ഇറങ്ങി വരും.
ഇതാണ് ആ ഫ്ലവർ.
ഇതാണ് നേപ്പാളിലെ ദേശീയ പുഷ്പം റോഡോഡെൻഡ്രോൺ എന്ന് പറഞ്ഞ ഒരു ചെടിയും അതിൻ്റെ ഫ്ലവറുമാണ്.
ഇതാണ് ഇതാണ് നേപ്പാളിലെ പുഷ്പം അല്ലേ? ഇൻട്രൊഡ്യൂസ് ചെയ്തേ ജോയി ചേട്ടൻ. അല്ല, ഇത് നേപ്പാളിലെ പുഷ്പമാണ്. ഇത് ഇതിവിടെ എല്ലാം ഉണ്ട്.
ആ ഒരു മരം കാണിച്ചു തരാം.
ഇതുണ്ടോ, ഇതെല്ലാ ചെടികളാണ് ഇവിടെ കൂടുതലും ഫുള്ള്.
ആരിവിടെ കൊണ്ടുപോയി വെച്ചു?
ആര് വെച്ചാന്നറിയില്ല, നിറച്ചിതാ.
ആ, അവരവിടെ നമ്മുടെ ടീം പോകുന്ന നോക്കി, ഒരു വെള്ള വെള്ള ഉടുപ്പുകളുണ്ട്.
എവിടെ? ആ ഇത് ആ അതെ, നമ്മുടെ ടീം അങ്ങേറ്റത് ഇതല്ലേ?
ആ, അതന്നെ അതന്നെ, അതാണ്.
ആ അപ്പോൾ നമ്മൾ ഇവിടം കഴിഞ്ഞ് അങ്ങ് പോകണം.
ഇനി വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, മറ്റേ വെള്ളച്ചാലുകളൊക്കെ.
ആ ഇത് കുറേ ഉണ്ട്. ഇല്ല, ഇപ്പം അവിടെ അവിടെ മേളിൽ മഞ്ഞാണ്, അതുകൊണ്ട് ആ സൈഡൊക്കെ മഞ്ഞാണ്. ഈ ഇവിടെ മാത്രം മഞ്ഞ് തെളിഞ്ഞിട്ടുള്ളൂ. ആ വ്യൂ കിട്ടത്തില്ല. നിർഭാഗ്യവശാൽ മീശപ്പുലിമല വ്യൂ കിട്ടിയില്ല. വിശാല ഫ്രണ്ടിലല്ല, വിശാലൊക്കെ അങ്ങ് ഫ്രണ്ടില്ല. നമ്മുടെ ടീമിൽ പതിനെട്ട് വയസ്സുള്ള ഒരു പയ്യനാണ് ഇത് ഈ മുന്നിൽ നിൽക്കുന്നത്.
പ്രായപൂർത്തിയാകാത്ത ഒരേ ഒരാളെ ഉള്ളൂ.
പ്രായപൂർത്തിയാകാത്ത ഒരാളേ ഉള്ളൂ. എല്ലാവരെയും
എഴുപത്തെട്ട് വയസ്സായിട്ടുള്ള
എഴുപത്തെട്ട് വയസ്സ് ഏറ്റവും പ്രായം കൂടിയ ആള്, എഴുപത്തെട്ട് വയസ്സ്.
മാമൻ അങ്കിൾ കുട്ടികളെ എല്ലാവരും നയിച്ച് നടക്കുകയാണ്. എല്ലാരും താഴെ ചെല്ലുമ്പോ അങ്കിൾ വിളിച്ചേക്കാം.
നമ്മൾ പോകേണ്ട സ്ഥലം ആ
എടാ, എന്റെ പ്രായം കൂട്ടി പറഞ്ഞു നടന്ന് നിന്റെ പ്രായം കുറയൊന്നുമില്ല.
അതേ ആള് പോകുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ മലയിലിറങ്ങി ഇനിയിപ്പോൾ നമ്മളൊരു വാലി കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ നടക്കാനുണ്ട്. കിടുക്കം വ്യൂ ആണ്. ആ മീശപ്പുലിമലയിലെ ആ ഒരു ഇത് കിട്ടിയില്ലേലും നമ്മുടെ പിള്ളേരെല്ലാവരും നമ്മുടെ കൂടെ ക്യാമ്പിലുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്. കുറേ പേര് മുന്നിൽ പോയിട്ടുണ്ട്, കുറേ പേര് ബാക്കിൽ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, കുറേ പേര് അങ്ങ് മുകളിലാണ്. അത്യാവശ്യം നല്ലൊരു നല്ല ഭംഗിയുണ്ട് സ്ഥലം കാണാൻ തോന്നുന്നു. ഇതെല്ലാം ഉണങ്ങിക്കിടക്കുന്നതുകൊണ്ടാണ് തോന്നുന്നു. ഇച്ചിരി പച്ചപ്പുണ്ടെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയാണ് തോന്നുന്നു. ഇതേ മഞ്ഞ്, അടുത്ത സെക്ഷൻ മഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഓ, നല്ല കുത്തിറക്കമാണ്. ഓടാതൊന്നും ഒരു വഴിയില്ല, ഓടുന്നല്ല കേട്ടോ, അങ്ങ് പോകുന്നതാണ്. മഞ്ഞ് വരുന്ന വ്യൂ ഉണ്ടോ, എന്നാ ഒരു ഭംഗിയാണ് നോക്കിയേ. പകുതി മഞ്ഞും പകുതി അല്ലാത്ത തെളിഞ്ഞ സ്ഥലവും. മഞ്ഞിങ്ങ വന്ന് ഇനി ഫുള്ള് ഇവിടെ മൊത്തം നിറയും. ഇനി ആ ഫുള്ള് മഞ്ഞായി നിറഞ്ഞു മൊത്തം, ഇനി ആരും കാണത്തില്ല.
എത്ര ഫോൺ ഓഫ് ആയതെന്ന് അറിയാം ഞാൻ? എന്റെ ഫോൺ ഓഫ് ആയി.
രാമലെ, നീയല്ലേ നമ്മുടെ ടീം മുന്നിലുള്ളൂ?
അമ്മയുണ്ട്, കുഞ്ഞുണ്ട്.
മുന്നേ നടക്ക്, മുന്നേ നടക്ക്, മുന്നേ പോകുന്നേരെ പിടിക്കുള്ളൂ.
അമ്മയ്ക്ക് ഫോർ ഹൺഡ്രഡ് കിലോ വെയിറ്റ് ഉണ്ട്.
ഇവിടെയാണോ ടൈഗറിനെ സ്പോട്ട് ചെയ്തേ?
ഇവിടാണ് സ്പോട്ട് ചെയ്തത്. നമുക്ക് അവിടെ ചിലപ്പോൾ പക്മാക്കൊക്കെ ഇപ്പൊ എല്ലാവരും നടന്നു പോകുന്നതുകൊണ്ട് ചിലപ്പോൾ കാണാൻ പറ്റില്ല. പക്ഷെ ഇതാണ് ഇത് ടൈഗർ റെയിൽ. അവിടെ ഷോള ഫോസിന് ഉണ്ടാവും, നമ്മളെ കാണുന്നുണ്ടാവും, നമുക്ക് കാണാൻ പറ്റില്ല, ഇത്രയും ക്രൗഡായതുകൊണ്ട്. സോഴ്സ് അപ്പോൾ ഈ ഇത് ഇവിടെ ഉണ്ടായിരുന്ന ട്രീസ് ഫുള്ള് യൂക്കാലിപ്റ്റസാ. അപ്പോൾ ഈ യൂക്കാലിപ്റ്റസ് ആ നന്നായിട്ട് അബ്സോർബ് ചെയ്യും.
ഓ കറക്റ്റ് ചെയ്യണു. മനസ്സിലായി.
അപ്പോൾ ഇവർക്ക് വാട്ടർ കിട്ടാത്തതുകൊണ്ട് അതിന്റെ കണ്ടുപിടുന്ന വെച്ചാൽ ഇവിടെ ആ സൈലന്റ് വാലിയിലും ഈ യൂക്കാലിപ്റ്റസ് ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ടാണ് ഇവർക്ക്.
ആ വെള്ളം അബ്സോർബ് ചെയ്യുന്നു.
അപ്പോൾ ഇത് ഓൾറെഡി ഇവിടെ ഇല്ലായിരുന്നു. ബ്രിട്ടീഷുകാർ ഇത് ഗ്രാസ് ലാൻഡ് ആയിട്ട് കൊണ്ടുവരുന്ന സ്ഥലമാണ്. ഫുൾ ഗ്രാസ് ലാൻഡ് ആയിരുന്നു. പിന്നെ നമ്മളാണ് ഇതിനെ പ്ലാന്റ് ചെയ്ത് പ്ലാന്റ് ചെയ്ത് പ്ലാന്റ് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നിങ്ങളൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് വന്നത് ഫുൾ ഗ്രാസ് ലാൻഡ് ആക്കും. അപ്പോൾ അതിന്റെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കും ഇപ്പോൾ. പിന്നെ ഫുൾ ഗ്രാസ് ലാൻഡ്.
ഭയങ്കര ഒരു ഭംഗിയാട്ടോ ഈ വാലി, ഒരു രക്ഷയില്ല. നല്ല രസമാണ്. ഗ്രാസൊക്കെ ആയിട്ട് ഇതിനകത്തൂടെ നടക്കാനൊക്കെ ഭയങ്കര ഒരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്.
ആ കാണുന്ന മലയില്ലേ, ആ മല കയറിയിട്ട് അത് കഴിയുമ്പോൾ പിന്നെ ഒരു മല കയറി ഇറങ്ങി പിന്നെ ഒരു പൈൻ വാലിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജീപ്പിനോട് എത്തും.
പിന്നെ ഒരു മല കയറി ഇറങ്ങി.
കുറച്ച് ദൂരമേ ഉള്ളൂ, പെട്ടെന്ന്.
പറഞ്ഞപ്പോ തീർന്നു.
ഭൂമിയിൽ ആടി അല്ലെങ്കിൽ നമുക്ക് ആ സെയിം ഡേയിലെ ട്രെക്കിങ് മിസ്സാവും. ആ വാട്ടർഫോൾ ട്രെക്കിങ്
ആക്ടിങ് ആക്ടിങ്.
നമുക്ക് രാവിലെ ഉച്ചയ്ക്ക് മൂന്നാം അതിന് ഒത്തിരി ഒന്നും നടക്കണ്ട. ഒരു ദിവസം ഒരു ഒരു കിലോമീറ്റർ ആഴ്ചയിലൊരു നാല് മൂന്ന് ദിവസമൊക്കെ നടന്നാൽ മതി. ഒരു കിലോമീറ്റർ
ഒരു കിലോമീറ്ററോ?
കാലിന് സ്ട്രെങ്ത് വരും. തീർച്ചയായും ജീപ്പ് വിളിച്ച് താഴോട്ട് വരാൻ പറഞ്ഞടാ, ഒരു അവശ്യ രോഗി വരുന്നു.
അങ്ങ് ദൂരെ കണ്ടോ ഒരു പൈൻ വാലി ഉണ്ടോ, ഇതിലെയാണ് നമുക്ക് പോകേണ്ടത്. നമ്മുടെ ആൾക്കാരൊക്കെ അതെ ഒരു ചെറിയ പുട്ടുപോലെ കാണാം. ഒരു ചെറിയ ഡാമാണ് കേട്ടോ, അതായത് ചെറിയൊരു വെള്ളക്കെട്ട്, മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാനൊക്കെ വരുന്ന സ്ഥലമാണ്.
എന്തായാലും ഞാൻ അറ്റൻഡ് ചെയ്യും.
ടൈഗറൊക്കെ ഇവിടെ സ്പോട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ഇതുണ്ടോ.
മുഷിതുണ്ടോ പുലി പിടിച്ച ഇതിൻ്റെ എല്ല്,
കഴിഞ്ഞ ദിവസം അവിടെ കിടപ്പുണ്ടായിരുന്നു
പുലി പിടിച്ചിട്ട് കിടക്കുന്നത്.
എന്നത്
കാട്ടുപോത്തിനെയോ.
അങ്ങനെ നമ്മൾ കയറിയത് റീച്ചായി.
ഇത് കണ്ടോ അവിടെ അതിലേ കൂടെ.
അമ്മേ, അങ്ങനെ നമ്മൾ ജീപ്പ് കയറി താഴോട്ട് പോവാ, ബേസ് ക്യാമ്പിലോട്ടല്ലേ.
നമ്മൾ നമ്മളതിനകത്ത് ഈ
അങ്ങനെ നമ്മൾ ബേസ് ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.